ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ കേരളത്തിൽ നാട്ടിൽ വന്നാലിങ്ങനെ നിരന്തരം പറയുന്നൊരു ഡയലോഗാണ്, എൻ്റെ അമ്മോ എന്തൊരു ബോറിംഗ് ആണ് ഇവിടുത്തെ റോഡ്, എവിടെയും ബ്ലോക്കും വളവും ജാമും ലെവൽ ക്രോസും ഒക്കെ. ഇതാ നമ്മുടെ NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെ ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് ഗംഭീരമായിട്ട് തുറക്കാൻ പോവാണ്. നല്ല രസമുണ്ടാവും അല്ലേ? നല്ല രസമുണ്ടാവുമെന്ന് ഉറപ്പില്ല. highway10 എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? സൗദി അറേബ്യയിലുള്ള highway10, ഹറദിൽ നിന്ന് അൽ ബത്ത വരെയുള്ള 258 കിലോമീറ്റർ റോഡ്, റുബൽഖാലി ഡെസേർട്ടിലൂടെ ഒരൊറ്റ വര, നേർ വര. നല്ല രസമായിരിക്കുമല്ലോ അല്ലേ? അല്ലെന്നാണ് പറയുന്നത്. കാരണം ഈ ഹൈവേക്ക് പറയുന്ന പേരെന്താണെന്നറിയോ? The most boring road on the globe എന്നാണ്. ലോകത്തിലെ ഏറ്റവും ബോറടിപ്പിക്കുന്ന റോഡെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 250 kilometre straight line road, automatic gear ഉള്ളൊരു കാറും പിന്നെ ക്രൂസ് കൺട്രോളറും ഓൺ ചെയ്തിട്ട് ഇങ്ങനെ ഓടിച്ചു പോകുന്നു. എന്തൊരു ബോറായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ റോഡിനെ ലോകത്തിലെ ഏറ്റവും ബോറായിരിക്കുന്ന മോസ്റ്റ് ബോറിംഗ് റോഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 10 ബ്രാഞ്ചുകളുണ്ട്, എല്ലാ ബ്രാഞ്ചുകളും ഗംഭീരമായിട്ട് പോകുന്നു. നിങ്ങൾ നടത്തുന്ന എല്ലാ കച്ചവടങ്ങളും ലാഭമാണ്, നിങ്ങൾ നടത്തുന്ന എല്ലാ നെഗോസിയേഷൻസും നിങ്ങൾക്ക് ഉപകാരം പോലെയാണ്. ഭയങ്കര ബോറായിരിക്കും. ഈ യുക്തിവാദികൾ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താ സ്വർഗത്തിൽ പോയ ആരും തിരിച്ചു വന്നിട്ടില്ലാത്തതെന്ന്. വെറുതെ അല്ല, ബോറടിച്ച് മരിച്ചു പോയിട്ടുണ്ടാവും അവിടുന്ന്. Struggle and purpose, not just comfort, make people feel fulfilled എന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഡിസ്റപ്ഷൻസ് ഉണ്ടാവണം. നമുക്കൊരു പേർപ്പസ് ഫീൽ ചെയ്യണമെങ്കിൽ ഡിസ്റപ്ഷൻസ് ഉണ്ടാവണം. പലപ്പോഴും എസ്റ്റാബ്ലിഷ്ഡ് ആയ കമ്പനികൾ ഡിസ്റപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഓർമ്മയല്ലേ ഈ പച്ച കോളിസ്? 2000-ലാണ് കോളിസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. 2005 ഇന്ത്യക്കാർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയ MUV ആയി നിൽക്കുന്ന സമയത്താണ് ടൊയോട്ട കോളിസിൻ്റെ സപ്ലൈ നിർത്തുന്നത്. Apple iPad path breaking product ആയിരുന്നു. 2022 ആപ്പിൾ അതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തിക്കളഞ്ഞു. നമ്മുടെ ഇപ്പോഴത്തെ നെറ്റ്ഫ്ലിക്സ് ഉണ്ടല്ലോ, DVD വാടകയ്ക്ക് കൊടുത്താണ് നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയത്. ചെറിയ കാര്യമായിരുന്നു DVD വാടകയ്ക്ക് കൊടുക്കുക. മില്യൺ കണക്കിന് ആസ്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 2007-ലാണ് നെറ്റ്ഫ്ലിക്സ് ഈ കച്ചവടം നിർത്തിക്കളഞ്ഞത്, കംപ്ലീറ്റ് ഇൻ്റർനെറ്റിലേക്ക് മാറിയത്. ഡിസ്റപ്ഷൻസ് ഉണ്ടാക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, മറന്നു പോകണ്ട, disruptions should never be at a cost of survival. നിങ്ങളുടെ കമ്പനി പൂട്ടിപ്പോകുന്ന പോലുള്ള ഡിസ്റപ്ഷൻസ് നടത്തരുത്. ആഷിഖ് എൻ്റർപ്രൈസസ് കോഴിക്കോടുള്ള നല്ലൊരു എന്താ പറയുക ഡിറ്റർജൻറ്റ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. അവരുടെ ഒരുവിധപ്പെട്ട സോപ്പിൻ്റെയും വാഷിംഗ് പൗഡറിൻ്റെയും ഒക്കെ പാക്കറ്റൊക്കെ അവർ ഭംഗിയാക്കും. പക്ഷേ ഡോക്ടർ വാഷിൻ്റെത് ഏതാണ്ട് അങ്ങനെ തന്നെ വെക്കുള്ളൂ. കാരണം അത് അധികം ഭംഗിയാക്കിയാൽ അത് അത്ര നല്ലതല്ല എന്ന് ആഷിഖിന് അറിയാം എന്നുള്ളത് കൊണ്ടാണ്. ഇനി പലപ്പോഴും ആളുകൾ ഇങ്ങനെ വല്ലാതെ ഭംഗിയാക്കുന്നത് മറ്റൊരു കാര്യം കൊണ്ടാണ്. അതിനെ നമ്മൾ ബിസിനസ്സിൽ ജെൻട്രിഫിക്കേഷൻ എന്നാ പറയാ. ജെൻട്രിഫിക്കേഷനെ പറ്റിയിട്ട് അടുത്ത ദിവസം പറയാം.